സ്നേഹവും പ്രണയവും ഇങ്ങനെ തന്നെയാണ്. ആർക്കും അതിനെ തടയാനാവില്ല. പരിസരം പോലും മറന്ന് അത് അനർഗളം പുറത്തേക്ക് പ്രവഹിക്കും. അലമ്പിന്റെ ആശാട്ടികൾ വീണ്ടും ഒരു മതിൽ ദൂരത്ത്. ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുകയല്ല, പറഞ്ഞുകൊണ്ട് പടവെട്ടുന്നു. ഈ ഉർവശിയുടെ കുതന്ത്രങ്ങളും പലപ്പോഴും അപ്രകാരം തന്നെ. വർഷയുടെ വളർച്ച മുറ്റാത്ത ഐഡിയകൾ തിരിച്ചടിയാകുന്നു. പാവം പാവം രാജകുമാരി. ഒന്ന് പറഞ്ഞാൽ പഞ്ചാമൃതമാണ് ഈ അമൃത. പാവമാണ് ഈ പെണ്ണ്. പാവം അമൃതയ്ക്ക് ഇനിയൊരു നാളെ ഇവൾ പാലാട്ട പടി ചവിട്ടുന്നു. ഈ പുത്തനച്ചി എത്തുമ്പോൾ ഇനി ആരൊക്കെ പുരപ്പുറം തൂക്കുന്നു? തൂക്കാത്തവരെല്ലാം തൂക്കും. കാരണം മലയാളിക്കറിയാം പടിപ്പുര പത്മാവതിയെ. തുനിഞ്ഞിറങ്ങിയാൽ തടുക്കാനാവില്ല. കരുതലും സ്നേഹവും ഇനി ഇവൾക്ക് അത്യാവശ്യം. അത് നൽകാൻ ഇവരുമുണ്ട് ഇവൾക്ക്. ഒരു രാജകുമാരിയെ പോലെ കണ്ട് ഇവളെ പരിചരിക്കാൻ. പക്ഷേ
ഇനി പറയുന്നത് ഊർമിളാദേവിയുടെ കഥ. സ്വയം കുഴിച്ച കുഴിയിൽ ചാടിയതോ അതോ ഇവർ പണിത അരക്കില്ലത്തിൽ അകപ്പെട്ടതോ ഈ ഊർമിള? വരും ദിവസങ്ങൾ അതിസംഘർഷങ്ങളുടേത്.